മാർത്തോമ ചെറിയ പള്ളിയും പരിസരവും ഉത്സവലഹരിയിലാണ്. പെരുന്നാൾ നേർച്ച സദ്യയ്ക്കുള്ള ഉൽപ്പന്ന ശേഖരങ്ങളുടെ വിഭവ സമാഹരണം കലവറ നിറയ്ക്കൽ ഇന്ന് വൈകിട്ട് നടക്കും. പെരുന്നാളിനോടനുബന്ധിച്ച് കോതമംഗലം നഗരസഭ, കേരള ഖരമാലിന്യ പരിപാലന പദ്ധതി, ശുചിത്വ മിഷൻ എന്നിവ സംയുക്തമായി വാക്കത്തോൺ ഗോ ഗ്രീൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ പരിശുദ്ധനായ എൽദോമോർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി നാൽപ്പതാമത് ഓർമ്മ പെരുന്നാളിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. പെരുന്നാൾ നേർച്ച സദ്യയ്ക്കുള്ള ഉൽപ്പന്ന ശേഖരങ്ങളുടെ വിഭവ സമാഹരണം കലവറ നിറയ്ക്കൽ ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ഉദ്ഘാടനം ചെയ്യും. ഇന്നലെ നടന്ന വിശുദ്ധ അഞ്ചിന്മേൽ കുർബാനയ്ക്ക് അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മോർ ഇവാനിയോസ് പ്രധാന കാർമ്മികത്വം വഹിച്ചു. എൽദോ ബാവ കാണിച്ചു തന്ന തന്റെ സൃഷ്ടാവിലുള്ള ആഴമേറിയ വിശ്വാസം നമ്മളും പാലിക്കണമെന്നും അഭിവന്ദ്യ തിരുമേനി തന്റെ പ്രസംഗത്തിൽ ഉദ്ബോധിപ്പിച്ചു. കോതമംഗലം നഗരസഭാ ശുചിത്വ മിഷൻ കെ എസ് ഡബ്ല്യു എം ബിയുമായി ചേർന്ന് കന്നി ഇരുപത് പെരുന്നാളിനോടനുബന്ധിച്ച് ഹരിതപ്രഭയിൽ കന്നിപ്പെരുന്നാൾ എന്ന സന്ദേശം പൊതുജനങ്ങളിലേക്കും പെരുന്നാളിനോടനുബന്ധിച്ച് എത്തിച്ചേരുന്ന തീർത്ഥാടകരിലേക്കും എത്തിക്കുന്നതിന്റെ ഭാഗമായി വാക്കത്തോൺ സംഘടിപ്പിച്ചു. നഗരസഭാ vice chairman Sindhu Ganesh flag off ചെയ്ത് വാക്കത്തോൺ ഉദ്ഘാടനം ചെയ്തു. എംബിറ്റ്സ് കോളേജിലെ കുട്ടികളുടെ ഫ്ളാഷ് മോബോടുകൂടി വാക്കത്തോൺ ആരംഭിച്ചു.
അടിപൊളി പാട്ടാണല്ലോ. കറക്റ്റ്.
നഗരസഭ വൈസ് ചെയർമാൻ സിന്ധു ഗണേശൻ, വികസന standing committee chairman Naushad K A, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ ഡേവിസ്, കൗൺസിലർമാരായ നോബ് മാത്യു, റോഷ്ലി ഷിബു, റിൻസ് റോയ് എന്നിവരുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പരിപാടിയിൽ നഗരസഭ C C M Shiji, junior health ഇൻസ്പെക്ടർമാരായ നവീൻ P B, Sajeev M Kumar, Bindu Ramachandran, ശുചിത്വ മിഷൻ യങ് പ്രൊഫഷണൽ ആഷ്ന ബഷീർ എന്നിവർ പങ്കെടുത്തു. കൂടാതെ ആശാവർക്കർമാർ, അംഗനവാടി teachers, taluk hospital superintendent doctor Sam Paul, J H I Ajeesh, traffic S I Rasheed എന്നിവരും K S W M B environment expert Swalih M, Arun C V, Dhanya Prabhakar, Ajith K K തുടങ്ങിയവരുടെ സാന്നിധ്യവും റാലിയിലുണ്ടായിരുന്നു. ഹരിതകർമ്മ സേനാ അംഗങ്ങളും സാനിറ്റേഷൻ വർക്കർമാരും എംബിറ്റ്സ് കോളേജ് ഇൻചാർജുമാരും ഉൾക്കൊണ്ടുകൊണ്ട് റാലി ചെറിയ പള്ളി വികാരി ജോസ് അച്ഛന്റെയും മറ്റു വികാരിമാരുടെയും ഭരണാധികാരികളുടെ പ്രസംഗത്തോടെയും പള്ളിമുറ്റത്ത് സമാപിച്ചു. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് പൂർണ്ണമായും ഉപേക്ഷിച്ച് ഹരിത പ്രോട്ടോകോൾ കർശനമായി പാലിച്ച് പെരുന്നാൾ ആഘോഷിക്കണം എന്ന സന്ദേശം പ്രചരിപ്പിക്കാനാണ് നഗരസഭ ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഇന്ന് രാവിലെ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ അഞ്ചിന്മേൽ കുർബാനയ്ക്ക് അഭിവന്ദ്യ കുര്യാക്കോസ് മോർ ക്ലീമിസ് തിരുമേനി പ്രധാന കാർമ്മികത്വം വഹിക്കും. News desk, K C V news.